അപ്പോൾ നമ്മുടെ 360 camera installation കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമുക്കിനി കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ഹൈ റൈഡറാണ് വാഹനം. Toyota ഹൈ റൈഡറിലേക്ക് ഒരു 360 ഡിഗ്രി camera fit ചെയ്താൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹൈ റൈഡർ വാഹനം നമുക്ക് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. നമ്മുടെ അടുത്തേക്ക് ഒരു ഫിറ്റ്മെന്റിന് ഇന്ന് രാവിലെ വന്നതാണ്. അത്യാവശ്യം നല്ല ഭംഗിയിലും അതുപോലെ തന്നെ ഒതുങ്ങിയിരിക്കുന്നതുമായ ഒരു സബ് ഊഫർ സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ door ഡാമ്പിങ്, അതുപോലെ തന്നെ 360 degree camera with Android system, ഇൻഫിനിറ്റിയുടെ 4 door speaker system, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. പിന്നെ വെക്സ്ട്രോണിൻ്റെ സബ് ഊഫർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 360 ഡിഗ്രി camera, അതുപോലെ തന്നെ നമുക്ക് door ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ door ഡാമ്പിങ്ങിനെ കുറിച്ച് ആദ്യം തന്നെ നമുക്ക് പറയാം. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചെയ്തിരിക്കുന്നത് മാക്സ് ലിങ്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഷീറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി, നല്ല തിക്നെസ്സും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഡാമ്പിംഗ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇതിലേക്ക് ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയോടുകൂടി അതുപോലെ തന്നെ നമ്മൾ സ്പേസറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് അതിൻ്റെ സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. യാതൊരു വൈബ്രേഷനോ അപശബ്ദങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ അതിനെ നല്ല ക്വാളിറ്റിയോടുകൂടി റോളറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഒരു ഡാമ്പിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഡാമ്പിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിലെയും സൗണ്ട് സിസ്റ്റം നല്ലൊരു സ്റ്റുഡിയോ ക്വാളിറ്റിയിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വാഹനത്തിൻ്റെ 4 ഡോറും നമ്മൾ കൃത്യമായിട്ട് ഡാമ്പിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് നമ്മളുടെ ഡാമ്പിങ് ചെയ്യുന്നത്, എത്രത്തോളം അതിന് സമയമെടുത്തിട്ടാണ് ഓരോ വാഹനങ്ങളിൽ നമ്മളിത് ചെയ്യുന്നതെന്ന്. പലർക്കും ഡാമ്പിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വ്യക്തമായിട്ട് നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നൊരു വീഡിയോ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ചെയ്തിരിക്കുന്നത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് 360 ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മളിത് കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. 25,000 രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇന്നും നമ്മൾ ഹൈ റൈഡറിലേക്ക് ചെയ്തിരിക്കുന്നത് ആ ഒരു സെയിം റേറ്റിന് തന്നെയാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് 1 ഇയറോളം ഇതിന് വാറണ്ടി കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമുക്ക് വാറണ്ടി ഉള്ള ഒരു സ്റ്റീരിയോ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന മറ്റൊരു സിസ്റ്റം, സൗണ്ട് സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് ഫ്രണ്ടിലേക്ക് നമ്മൾ കോമ്പോണൻറ്റ് സിസ്റ്റവും അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ കൊയാക്സിലും ഇൻഫിനിറ്റിയുടെ ഹാർമൻ പ്രൊഡക്റ്റിൽ വരുന്ന ഈ രണ്ട് സീരീസ് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഡാമ്പിങ് ചെയ്യുന്ന ആ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്യുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, വയർ കട്ട് ചെയ്യുമോ വാറണ്ടി പോവോ എന്നുള്ള വിഷയങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓരോ പ്ലഗിങ്ങിനും ഓരോരോ കളർ കോഡ് വെച്ചിട്ടാണ് 360യുടെ ക്യാമറയുടെ കപ്ലറുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഓരോ കപ്ലറും ഓരോ ക്യാമറകളുടേതാണ്. അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ മെയിൻ സപ്ലൈ കാര്യങ്ങളെല്ലാം വരുന്നത് മാരുതി ആയാലും ടൊയോട്ട ആയാലും അതിൻ്റെ സെയിം കപ്ലറുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഒരു പുതിയ വാഹനങ്ങളിലെയും നമ്മുടെ വയറുകൾ കട്ട് ചെയ്യുന്ന പരിപാടി നമ്മൾ ചെയ്യാറില്ല. എല്ലാം ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളിതിലേക്ക് പ്രധാനമായി ചെയ്തിരിക്കുന്നത് ഒരു വെക്സ്ട്രോണിൻ്റെ സബ് ഊഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. 3000 വാട്ട്സ് വരുന്ന ഒരു സബ് ഊഫർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഏത് കാറായാലും അതിനു വേണ്ടി മാത്രം ഡിസൈൻ ചെയ്യുന്ന സ്പീക്കർ സിസ്റ്റം, സബ് ഊഫർ system നമ്മൾ ഈ വാഹനത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡാണ് വെക്സ്ട്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ്. അതുപോലെ തന്നെ അതിൻ്റെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടാതെ പോവില്ല. മറ്റുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച് നല്ല ഹൈ ക്വാളിറ്റിയിൽ വാറണ്ടിയോട് കൂടി നിൽക്കുന്ന നല്ലൊരു ബ്രാൻഡ് എന്ന് തന്നെ പറയാം വെക്സ്ട്രോൺ. ഫിറ്റ് ചെയ്ത് പോയിരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹെല്ല എന്ന് പറഞ്ഞ ബ്രാൻഡ് ബ്ലാക്ക് പേളിൻ്റെ ഒരു ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ബെൻസ് ടൈപ്പ് വരുന്ന നല്ലൊരു ഹോൺ, കമ്പനി വരുന്ന ഹോൺ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടാണ്. പിന്നെ വാഹനം ഇതിൽ വരുമ്പോൾ front door, 2 door speaker ഉണ്ടാവും. ആ സ്പീക്കറെല്ലാം നമ്മളിതിലേക്ക് ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. 360 ദേ ഇതുപോലെയാണ് നമ്മുടെ ഒരു 360യുടെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത്. മഴയായാലും വെയിലായാലും രാത്രിയായാലും പകലായാലും നല്ല ക്ലിയറായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല വ്യക്തതയോടുകൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാഹനത്തിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് എങ്ങനെയാണ് കാണേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു 360 ഡിഗ്രി ക്യാമറയുടെ പ്രത്യേകത. അപ്പോൾ നമ്മളിത് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡും അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ലെഫ്റ്റ് സൈഡും മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു brand Android system 360 degree ക്യാമറയാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും ഈ വാഹനം മൂവ് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു വാഹനം മൂവ് ചെയ്യുന്നതും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഫുൾ വ്യൂ നമുക്ക് റൈറ്റ് സൈഡിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വെക്സ്ട്രോണിൻ്റെ സബ് ഊഫർ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന 3000 വാട്ട്സിൻ്റെ നമ്മൾ ചെയ്തിരിക്കുന്നത് 15,000 രൂപയാണ് നമ്മുടെ ഫിറ്റിങ്സ് ചാർജ് എല്ലാം അടക്കം നമുക്ക് വരുന്ന ഒരു റേറ്റ്. ഇൻഫിനിറ്റിയുടെ speaker system front component back നമുക്ക് കൊയാക്സിൽ കാര്യങ്ങളെല്ലാം അടക്കം നമ്മുടെ ഫിഗ്മെൻറ്റ് വരുന്നത് 10,000 രൂപയാണ് നമ്മുടെ ഫിറ്റിംഗ് ചാർജ് എല്ലാം ഉൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റ്. അതിൻ്റെ കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. കൂടാതെ പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന door ഡാമ്പിംഗ് എന്ന് പറയുന്നത് ഒരു ഡോറ് നമ്മൾ ഇതുപോലെ നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ച പോലെ നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നത് 2250 രൂപയാണ് നമുക്ക് പെർ ഡോറ് നമുക്ക് റേറ്റ് വരുന്നത്. അത് നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മുടെ ഡാമ്പിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലോക്കൽ ബ്രാൻഡുകളൊന്നുമല്ല, മാക്സ് ലിങ്കിൻ്റെ ഒറിജിനൽ നല്ല ക്വാളിറ്റി എക്സ്ട്രീം എന്ന് പറയുന്ന ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിലേക്ക് ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹൈ പെർഫോമൻസ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഈ ഒരു വാഹനത്തിലേക്ക് നല്ലൊരു സ്റ്റുഡിയോ ക്വാളിറ്റി സൗണ്ട് സിസ്റ്റം നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.
മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.